നിങ്ങൾക്കറിയുമോ അമാനി മൗലവിയുടെ പരിഭാഷ അതിലുണ്ടല്ലോ സിഹിർ ഫലിക്കുമെന്ന്. അമാനി മൗലവിന്റെ പരിഭാഷ അതിലുണ്ടല്ലോ കണ്ണേറ് ഫലിക്കുമെന്ന്. ഈ പരിഭാഷ പരിശോധിച്ച് അതിൽ കുറ്റമറ്റ നിലയ്ക്ക് എല്ലാ കാര്യങ്ങളും ശരിയാണ് എന്ന് വിശദീകരിച്ച് അതിനെ കൂടെ സഹായിച്ച ആളാണ് കെ പി മുഹമ്മദ് മൗലവി. അപ്പം അദ്ദേഹം ആദർശ വ്യതിയാനം സംഭവിച്ച ശിർക്കിലേക്ക് പോയ ആളാണോ കെ പി മുഹമ്മദ് മൗലവി? ഞാൻ പറയുന്നു കെ പി മുഹമ്മദ് മൗലവി, അദ്ദേഹമാണ് ആ പരിഭാഷ പരിശോധിച്ചത്. ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ ദീർഘകാലം അറബി കോളേജിൽ അധ്യാപകനായി വർക്ക് ചെയ്ത ആളാണ്. എന്റെ പ്രിൻസിപ്പളായിരുന്നു കെ പി മുഹമ്മദ് മൗലവി സുല്ലമുസ്സലാം അറബി കോളേജിൽ. അന്ന് അവിടെ വരുമായിരുന്നു അമാനി മൗലവി. രണ്ടുപേരും ഒരു റൂമിലിരുന്ന് ആ പരിഭാഷ വായിക്കും, അതിന്റെ ആശയങ്ങൾ തിരുത്തും. അങ്ങനെ ദീർഘമായ തപസ്യയിലൂടെ പരിശ്രമത്തിലൂടെ ഇറക്കിയ ആ പരിഭാഷ അത് കെ പി മുഹമ്മദ് മൗലവി വായിച്ച് അംഗീകരിച്ചതാണ്. എടവണ്ണ അലവി മൗലവി സഹായിച്ചതാണ്. ഇങ്ങനെ പല പണ്ഡിതന്മാരും സഹായിച്ച് അമാനി മൗലവി ക്രോഡീകരിച്ച് പുറത്തിറക്കിയ പരിഭാഷയിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ പറയുന്നു അതെല്ലാം ബിദ്അത്താണ്, അന്ധവിശ്വാസമാണ്, അനാചാരമാണ്, ശിർക്കാണ്, പറയാൻ പാടില്ല.